ഇന്ന് നമുക്ക് ഗോതമ്പ് മാവും ഏത്തപ്പഴവും വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അട ഉണ്ടാക്കാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഈ അട കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. വൈകുന്നേരം കുട്ടികൾ സ്കൂളിൽ നിന്ന് വരുമ്പോൾ കൊടുക്കാനായിട്ട് പറ്റിയ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു അടയാണിത്. ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതുണ്ടാക്കാനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് രണ്ട് ഏത്തപ്പഴമാണ്. നന്നായിട്ട് പഴുത്ത ഏത്തപ്പഴം വേണം എടുക്കാനായിട്ട്. പഴുത്ത് കറുത്തുപോയ ഏത്തപ്പഴമാണെങ്കിൽ ഏറ്റവും നന്നായിരിക്കും. ഇനി ഈ പഴം നമുക്കൊന്ന് അരച്ചെടുക്കണം. അതിനായിട്ട് അതിൻ്റെ തൊലി മാറ്റിയിട്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പഴം ഞാൻ അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. പഴം നല്ലപോലെ അരച്ചെടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതിൽ ചേർക്കാനായിട്ട് ഞാൻ ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഗോതമ്പ് പൊടിക്ക് പകരം അരിപ്പൊടി വേണമെങ്കിൽ എടുക്കാം. ഗോതമ്പ് പൊടി കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിൻ്റെ കൂടെ ഒരു അല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്തിട്ട് ആദ്യം സ്പൂൺ വെച്ചിട്ടൊന്ന് ഇളക്കാം. എന്നിട്ട് കുറച്ചുകൂടി ആവശ്യത്തിന് അനുസരിച്ച് ഗോതമ്പ് പൊടി ചേർത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഒരുപാടങ്ങ് കട്ടിയായിട്ട് കുഴയ്ക്കണ്ട. ചപ്പാത്തിയുടെ മാവിനും കുറച്ചുകൂടെ അയവിൽ വേണം കുഴച്ചെടുക്കാനായിട്ട്. മാവ് ഇപ്പോൾ കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു അര ടീസ്പൂൺ നെയ്യ് കൂടി ചേർക്കുന്നുണ്ട്. നെയ്യും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. നെയ്യ് ചേർക്കുമ്പോൾ ഇത് ഈ ഒരു ഒട്ടലൊക്കെ അങ്ങ് മാറിയിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കാനായിട്ട് പറ്റും. ഇപ്പം മാവ് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഒരു മുറി തേങ്ങ തിരുവി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു നാലഞ്ച് ടേബിൾ സ്പൂൺ ശർക്കര, ഇതിപ്പോൾ പൊടിയായിട്ടുള്ള ശർക്കരയാണ്, അതിട്ട് കൊടുക്കാം. അല്ലെങ്കിൽ ശർക്കര അല്ലാത്ത ശർക്കര ആണെങ്കിൽ ചെറുതായിട്ടൊന്ന് ചീകിയെടുത്താൽ മതി. ഇതിപ്പോൾ പൊടിയായിട്ടുള്ള ശർക്കര ആയതുകൊണ്ട് അതിൽ മണ്ണും പൊടിയൊന്നും കാണില്ല. അതിലേക്ക് ഒരു അര ടീസ്പൂൺ ഏലക്കയുടെ പൊടിയും കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. ഞാനിപ്പോൾ പ്രസ്സിൽ വെച്ചാണ് പരത്തുന്നത്, അല്ലെങ്കിൽ കൈ വെച്ചിട്ട് പരത്തിയെടുത്താലും മതി. പ്രസ്സിൽ വാഴയില വെച്ച് ഇതുപോലെ ഒന്ന് അമർത്തിയെടുക്കാം. ഇനി നമ്മൾ സാധാരണ അട ഉണ്ടാക്കുന്ന പോലെ തന്നെ ശർക്കരയും തേങ്ങയും കൂടെയുള്ള കൂട്ട് ഉള്ളിൽ വെച്ചിട്ട് മടക്കിയെടുക്കാം. ഈ ശർക്കരയും തേങ്ങയും വയ്ക്കുമ്പോൾ അതിൻ്റെ കൂടെ വേണമെങ്കിൽ അവലും ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മടക്കി സ്റ്റീമറിൻ്റെ തട്ടിലേക്ക് വയ്ക്കുകയാണ്.
ഇതുപോലെ ബാക്കിയുള്ളതെല്ലാം ഇതുപോലെ തന്നെ പരത്തി മടക്കിയെടുക്കാം. ഞാൻ രണ്ട് ഏത്തപ്പഴവും ഒരു മുക്കാൽ കപ്പ് ഗോതമ്പ് പൊടിയും എടുത്തപ്പോൾ എനിക്ക് ആറ് അടയാണ് ഉണ്ടാക്കാൻ പറ്റിയത്. എല്ലാം ഇതുപോലെ തന്നെ മടക്കിയിട്ട് സ്റ്റീമറിലേക്ക് വയ്ക്കാം. ഈ ശർക്കരയും തേങ്ങയും എടുക്കുമ്പോൾ അതിൽ കുറച്ച് അവലും കൂടെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. അടയെല്ലാം ഇതുപോലെ മടക്കിയിട്ട് സ്റ്റീമറിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി ഇത് അടച്ച് സ്റ്റീമറിൻ്റെ താഴത്തെ പാത്രത്തിൽ ഞാൻ വെള്ളം ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് സമയം കൊണ്ട് ഇത് വെന്ത് വരും. ഞാനിപ്പോൾ പത്ത് മിനിറ്റ് കൊണ്ടാണ് എടുത്തത്. പത്ത് മിനിറ്റ് ആയപ്പോൾ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടയാണ്. ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല സോഫ്റ്റാണ്, കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇതുവരെ ഇതുപോലെ ഉണ്ടാക്കി നോക്കാത്തവർ ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. എല്ലാവർക്കും, കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു അടയാണ്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thanks for watching.